ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് കാണുമ്പോൾ എന്തെങ്കിലും നൊസ്റ്റാൾജിയ അടിക്കുന്നുണ്ടോ? ഇത് നമ്മുടെ മൾബറി ആട്ടോ. അപ്പോൾ വീട്ടിൽ കുറച്ചുണ്ടായി. അപ്പം അമ്മ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് അത് പറിച്ച് വെച്ചാട്ടോ ഞങ്ങൾക്ക് തരാനായിട്ട്. അത് നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുള്ള കേട്ടോ, അതുകൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു. അത് പിന്നെ ഞങ്ങൾ വരുമ്പോൾ അമ്മ വിളിച്ച് ചോദിക്കാറുണ്ട് എന്താണ് വൈകിട്ട് കഴിക്കാൻ വേണ്ടതെന്ന്. ഇപ്രാവശ്യം കപ്പയും കുറച്ച് മീൻ വറുത്തതും മുളക് ചമ്മന്തിയും ഒക്കെ കഴിക്കാനായിരുന്നു ആഗ്രഹം. അങ്ങനെ പിന്നെ അത് വിളിച്ച് പറഞ്ഞ് അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, ഈ മത്തി വറുത്തതിന്റെ മണം അടിച്ചിട്ടുണ്ടല്ലോ, കൊതി വന്നിട്ട് അങ്ങോട്ട് ഇരിക്കാൻ വയ്യായിരുന്നു. അങ്ങനെ പിന്നെ കപ്പയും മുളകും മീൻ വറുത്തതൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ച്. ഇത് അമ്മ എപ്പോഴും ഉണ്ടാക്കും കേട്ടോ. അബിക്ക് ഭയങ്കര ഇഷ്ടമായി മധുര സാധനങ്ങളൊക്കെ. അപ്പോൾ ഫുഡ് കഴിഞ്ഞിട്ട് മധുരം മസ്റ്റാണ്. അങ്ങനെ തന്നെ ഉണ്ടാക്കി വെച്ചൊരു കസ്റ്റാർഡ് പുഡിംഗ് കേട്ടോ. ഞാൻ അധികം പിടിക്കത്തില്ല, എനിക്ക് മധുരം അധികം ഇഷ്ടമില്ല. അതും കൊടുത്ത് എവിടെയെങ്കിലും ഇരുത്തിയാ അവിടെ ഇരുന്നോളൂ. അമ്മ ഈ മുഖത്ത് എന്ത് തേക്കുന്നത് വെച്ചാൽ അതൊരു നൈറ്റ് ക്രീം കേട്ടോ. അമ്മ ഫുള്ളി നാച്ചുറൽ, അതുകൊണ്ട് ഒരു കുഴപ്പം വരത്തില്ല. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വേണമെങ്കിൽ ഞാൻ ഒരു വീഡിയോ ഇട്ടേക്കാം കേട്ടോ. പിറ്റേ ദിവസം ഞങ്ങൾ വിചാരിച്ചു ഒരു ലഞ്ച് ഡേറ്റിന് പോയേക്കാമെന്ന്. അപ്പം പുറത്ത് പോയി പ്രാവശ്യം ഫുഡ് കഴിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ രാവിലെ വന്നപ്പോൾ തന്നെ ക്യാൻറ്റീൻ പോയി ക്യാൻറ്റീൻ വാങ്ങിച്ച സാധനങ്ങളൊക്കെ അമ്മ കൊണ്ട് കാണിച്ചിട്ടോ. ഇതെല്ലാം ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള കേട്ടോ. ഇഷ്ടം പോലെ സ്വീറ്റ്സ് ഐറ്റം അവിക്കും കുഞ്ഞിക്കും ഒക്കെ വേണ്ടി ഇതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് രണ്ട് പേരും ഒരു വഴിയാകുമെന്ന് തോന്നുന്നു. അപ്പോൾ രാവിലെ അച്ഛൻ അവിടം വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനെ അവിടെ കൊണ്ടിറക്കിയിട്ട് ഞങ്ങൾ നേരെ പോയത് റാന്നിയിലുള്ള ഒരു മേളെ കടയിലേക്കാട്ടോ. അപ്പോൾ അവിടെ അവയ്ക്ക് എന്തോ പർച്ചേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നോക്കിയ സാധനം കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ എല്ലാം നോക്കി ചുമ്മാ ഒന്ന് കയറി ഇറങ്ങി എല്ലാം ഒന്ന് കണ്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാം ഇന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നത് തിരുവല്ല അരമന ഹോട്ടലാട്ടോ. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ഫുഡ് കിട്ടുന്നൊരു സ്ഥലമാട്ടോ. എല്ലാവരും മസ്റ്റായിട്ട് അതിൽ പോവുകയാണെങ്കിൽ ഒന്ന് കയറിയേക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാ ഫുഡിനും സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അച്ഛന് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള കടയാട്ടോ. ഇത് തിരുവല്ലയിലാണ് വരുന്നത്. അപ്പോൾ ഇന്ന് അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഫ്രഷ് ഫിഷൊക്കെ നമുക്ക് വെച്ചാൽ അപ്പോൾ അത് പറഞ്ഞാൽ അവർ നമുക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ റെഡിയാക്കി തരും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചോറും ബിരിയാണിയും അതുപോലെ കാളാഞ്ചി ഫ്രൈ വാങ്ങിച്ചിട്ടോ. എന്റെ മോനെ ഒരു രക്ഷയില്ല, ഈ മീൻകറി ചോറും കൂടി ഒരു പിടി വെച്ചാണ്ടല്ലോ പിന്നെ ഒന്നും നമ്മുടെ ചുറ്റിനുള്ളതൊന്നും കാണുമെന്ന് പറയുന്ന അവസ്ഥയാണ്. അടിപൊളി മീൻകറി, നല്ല കൊടംപുളിയൊക്കെ ഇട്ട് നല്ല അടിപൊളി ഷാപ്പിലെയൊക്കെ കറിയുടെ ടേസ്റ്റാട്ടോ എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഈ കാളാഞ്ചി ഫ്രൈ, അയ്യോ അതൊരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ എല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയിട്ടോ.